നമ്മുടെ പുസ്തകം, നമ്മൾ ആഗ്രഹിച്ച പുസ്തകം, നമ്മുടെ കൈക്കലാക്കാൻ പറ്റിയ പുസ്തകം.
അപ്പൊ അങ്ങനെ അവർ തമ്മിൽ കമ്പനിയായി. പിന്നെ ബുക്ക് വായിച്ചു കഴിഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി, റിവ്യൂസ് പറയാൻ തുടങ്ങി, കഥാപാത്രങ്ങളെ പറ്റി സംസാരിച്ചു, പിന്നെ ഇവരെ പറ്റി സംസാരിച്ചു. ഇപ്പൊ അവർ നല്ല റിലേഷനിൽ പോകുന്നു, കല്യാണം വരെ എത്താറായിട്ടുണ്ട്.
നമ്മൾ ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ എന്താണ് ഉള്ളതെന്നുള്ള കണ്ടന്റ് നമ്മൾ ചെറിയ സാമ്പിൾ, നമ്മൾ ഈ ഷാമ്പൂവിന്റെ ഒക്കെ സാഷേ പാക്കറ്റ് വെക്കില്ല, ആ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി.
ഞാനൊരു ലൈവിൽ വന്ന് ഞാൻ കരഞ്ഞതല്ല, അത് കരഞ്ഞു പോയതാണ്. അതുപോലും കണ്ണ് നിറഞ്ഞതുപോലും അത്രയും പാഷനായിട്ട് ഞാൻ കാണുന്നത് കൊണ്ടാണ്.
നോ, എന്റെ അതിഥി ആലിയ ഭട്ടിനെ പോലെയല്ല.
അല്ല ഗൈസ്, എൻ്റെ കയ്യിൽ രണ്ട് പുസ്തകങ്ങളാണ് ഇരിക്കുന്നത്. ഇത് കാണുമ്പോൾ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നവരെ മുഖത്തെ ആ ചിരി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ചിലരിങ്ങനെ അത്ഭുതത്തോടെ നോക്കും, നമ്മുടെ പുസ്തകം, നമ്മൾ ആഗ്രഹിച്ച പുസ്തകം, നമ്മുടെ കൈക്കലാക്കാൻ പറ്റിയ പുസ്തകം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതായിരിക്കുന്നത് ഇതാ ഇവിടെ കണ്ടല്ലോ, നമ്മുടെ അഖിൽ പി ധർമ്മജനാണ്. ഇത് നിമ്ന വിജയുടെ പുസ്തകമാണ്. നിമ്നയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. എന്തായാലും ഈ പുസ്തകം രണ്ടും ഇങ്ങനെ കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഇതാ ഇവരുണ്ടാവും. അപ്പോൾ എന്തായാലും club FM സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളെ കാണാൻ പറ്റിയതിൽ. റാം കെയർ ഓഫ് ആനന്ദി ഒരു 3 വർഷം മുന്നേ ഇറങ്ങിയ പുസ്തകം ഈ വർഷം കയറി കത്താൻ തുടങ്ങി. ഇപ്പൊ എത്രാമത്തെ എഡിഷനാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്?
39.
ഓ, നിമ്ന എന്നെ ഓ ഓ കണ്ണു വെച്ച് നിമ്ന സ്വന്തം പുസ്തകത്തിന് കണ്ണു വയ്ക്കാതെ മറ്റൊരാളുടെ കണ്ണ് പുസ്തകത്തിനാണ് കണ്ണു വെച്ചിരിക്കുന്നത്.
ഓ,
ഓക്കെ, ഇവിടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോടെന്ന് പറയുന്ന ഈ ഒരു പുസ്തകം ഞാൻ മാതൃഭൂമി ബുക്സിൽ ചോദിച്ചപ്പോൾ എന്താ അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മോനെ ഇപ്പോഴൊന്നും നീ പ്രതീക്ഷിക്കേണ്ട, ഔട്ട് ഓഫ് സ്റ്റോക്കാണ്.
അതെ,
അത് ഡിസംബറിലാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത് ഈ പുസ്തകം,
സെപ്റ്റംബർ ഒരു വർഷം ആവുന്നു, 1 ഇയർ ആവണേ ഉള്ളൂ.
സെപ്റ്റംബറിലാണ് പബ്ലിഷ്. 1 ഇയർ ആവുന്നേ ഉള്ളൂ. അതിനു മുന്നേ വൈറലായി തുടങ്ങി. ഇത് രണ്ടാമത്തെ പുസ്തകമാണ്.
ആ, ഇത് രണ്ടാമത് ബുക്ക്.
ഓക്കെ, അപ്പോൾ ആദ്യ പുസ്തകത്തിന് ഇത്ര വലിയൊരു പ്രചരണം കിട്ടി.
ആദ്യ ബുക്ക് ഒരു മെമ്മറി കളക്ഷൻ ആണ്, അപ്പൊ അതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ നമുക്ക്. പക്ഷെ ഇത് കുറച്ചുകൂടെ ഓഡിയൻസിലോട്ട് റീച്ച് ആവുന്നൊരു കണ്ടന്റ് ആണ്.
ഓക്കെ, ശരി. നിമ്ന, ഈ പുസ്തകം ശരിക്കും ഭയങ്കര വൈറലാവാൻ ഒരു കാരണം കൂടെ ഉണ്ട്. അതായത് ഒരുപാട് പേര് സ്വന്തമായിട്ടാണ് ഈ പുസ്തകം വൈറലാക്കിയെന്ന് പറയുന്നൊരു കഥ ഞാൻ കേട്ടായിരുന്നു. അത് ശരിയാണോ?
ആ ശരിയാണ് ശരിയാണ്. അതെ, ഞാൻ സ്വന്തമായിട്ട് തള്ളി ഇവിടെ എത്തിച്ച ബുക്കാണത്.
അതങ്ങനെയാണ്, പുസ്തകം ഇറക്കുന്ന ആൾക്കാർ സ്വന്തമായിട്ട് തള്ളണം, അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ബൂസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടോ?
അങ്ങനെ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പൊ വേറൊരു സ്ഥലത്ത് ഇപ്പൊ ബുക്ക് എവിടുന്നാ കിട്ടുന്നത്? കടയിൽ. അപ്പൊ കടയിൽ നമ്മുടെ ബുക്ക് വെക്കുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ അവൈലബിലിറ്റി വെച്ച് നമുക്കത് മാർക്കറ്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ എൻ്റെ ആകെ ഒരു ഓപ്ഷൻ ഇൻസ്റ്റ ആയിരുന്നു. അപ്പൊ അതുവഴി ഞാൻ മാർക്കറ്റ് ചെയ്തു. പക്ഷെ എനിക്ക് തോന്നുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ. ഇനിയിപ്പോ ആർക്ക് വേണമെങ്കിലും ബുക്ക് എഴുതാം, ആർക്ക് വേണമെങ്കിലും ബുക്ക് പബ്ലിഷ് ചെയ്യാം. അതിനിപ്പോ വലിയൊരു പബ്ലിക്കേഷൻ തന്നെ വേണമെന്നില്ല. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളത് പ്രിന്റ് ചെയ്ത് പബ്ലിഷ് ചെയ്താലും വായനക്കാരുണ്ടാവും എന്നുള്ളൊരു വലിയൊരു സാധ്യത നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്തു.
ഓക്കെ, അത് ഓപ്പൺ ചെയ്തത് ഏത് വിധത്തിലായിരുന്നു? ബുക്ക് മേടിക്കണം, നല്ല പുസ്തകമാണ്, അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി ആണോ?
ഏയ് ഇല്ല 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 ഇല്ല, അത് ഡയറക്റ്റ് ആണ്, നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ എന്താണുള്ളതെന്നുള്ള കണ്ടന്റ് നമ്മൾ ചെറിയ സാമ്പിൾ, നമ്മൾ ഈ ഷാമ്പൂവിന്റെ ഒക്കെ സാഷേ പാക്കറ്റ് വിൽക്കില്ല, ആ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി.
അല്ല. ഇൻഡയറക്റ്റ് ആയിട്ട്.
വലിയൊരു ബോട്ടിൽ വിറ്റ് ചിലപ്പോൾ ആൾക്കാർ അത് എടുക്കത്തില്ല, ചെറിയ 50 രൂപയല്ലേ ഉള്ളൂ എന്ന് വെച്ച് നോക്കുന്ന സമയത്ത് ഇത് കുറച്ചൊരു ലൈന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വായിക്കുന്ന പോലെ അങ്ങനെ വായിച്ച് അവർക്ക് ലൈന് കണക്റ്റായി അങ്ങനെ ഒരു ബുക്ക് വാങ്ങുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി.
ഓക്കെ. അഖിൽ പി ധർമ്മജന്റെ പുസ്തകം വിറ്റ് പോകുമ്പോൾ ആ റേഞ്ച് എത്തിയോ? എങ്ങനെയാണ്?
ഇല്ല, ഇതിപ്പം 20-ാമത്തെ എഡിഷൻ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇനി ഒരു 19 എഡിഷനും കൂടെ
പക്ഷെ ഒരു 10
ആ
പോവും.
എഡിഷനൂടെ.
ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കാതെ പരിപാടി നടക്ക്.
ഓക്കെ,
അല്ല, പക്ഷെ അഖിലിന്റെ ബുക്ക് വിറ്റ് പോകുമ്പോ എനിക്ക് നല്ല സുഖമാണ്. കാരണം ഓക്കെ ഇനിയിപ്പൊ ഇത്രയും കൂടെ പോകും, അഖിൽ സ്റ്റോപ്പ് ആവരുതാണ് എനിക്കിഷ്ടം. കാരണം സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ സ്റ്റോപ്പ് ആവല്ലോ. അപ്പൊ ഇതിനൊരു സാധ്യത ഇത്രയും ഉണ്ട് എന്നുള്ളൊരു ഇതാണ് എനിക്ക്. അഖിൽ പോകുമ്പോ ആ ശരി നമുക്ക് പറയാൻ പിടിക്കാം എന്നുള്ളൊരു ഇത് കൂടെ ഉണ്ട്.
സൂപ്പർ. അഖിൽ പി ധർമ്മജന്റെ ഈ ഒരു പുസ്തകം റാം കെയർ ഓഫ് ആനന്ദി ഒരു പബ്ലിക് വേദിയിൽ ആക്ച്വലി നടന്നൊരു സംഭവം, അതായത് ബുക്കിനെ പറ്റിയിട്ട് ഇതേപോലെ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞെങ്കിൽ ഇവിടെ പബ്ലിക് വേദിയിൽ ഇരുന്നുകൊണ്ട് പുസ്തകത്തെ പറ്റി പറഞ്ഞു, അങ്ങ് കൈവിട്ടു പോയി. ആൾക്കാർ അതിനുശേഷമാണ് വാങ്ങാൻ തുടങ്ങിയെന്ന് എൻ്റെ അടുത്തൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണോ അത്?
അത് ബുക്കിനെ പറ്റി പറഞ്ഞതല്ല, ഈ ബുക്ക് ഓൾറെഡി വായിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഈ കഴിഞ്ഞ ജനുവരി 2024 ജനുവരിയിൽ KLF Kerala literature festival, ആ സമയത്ത് ഈ വായിച്ചവർ ഞാനവിടെ വരുന്നു എന്ന് അറിഞ്ഞിട്ട് ബുക്ക് വാങ്ങാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ വെയിലാണ്, നല്ല വെയിലാണ് ആ സമയത്ത്, ഇങ്ങനെ നീളത്തിൽ ക്യൂ, ഞാനിത് കാണുന്നില്ല, എൻ്റെ ഫ്രണ്ടിൽ ആൾ നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇതിൻ്റെ വീഡിയോ വന്നപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ അയ്യോ ഇത്രയും മനുഷ്യരിങ്ങനെ ക്യൂ നിൽക്കുകയാണല്ലോ എന്ന്. അപ്പൊ അത് ഓൾറെഡി ഇൻസ്റ്റയിൽ ആരൊക്കെ എടുത്തിട്ടിട്ട് അത് വൈറലായിരുന്നു.
അങ്ങനെ
അങ്ങനെ ക്യൂ നിൽക്കുന്ന ആ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞപ്പോൾ ആൾക്കാർ അതിൽ കമന്റ് ഇടാനായിട്ട് തുടങ്ങി, ഇതാരാണ്, ഇത് എന്താണ് ഈ പുസ്തകം എന്നുള്ള രീതിയിൽ. പലർക്കും അറിയില്ല, ഈ വായിച്ച കുറച്ച് ഒരു 10-10,000 ആൾക്കാർക്കല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ അവരിങ്ങനെ പലരും വായിച്ചവരിടും ഇതൊരു നല്ല പുസ്തകമാണ് എന്നൊക്കെ പറഞ്ഞ് പലരും ഇടാൻ തുടങ്ങി. എന്നാലൊന്ന് വായിക്കട്ടെ എന്നുള്ള ആ ഒരു ഇനിഷ്യൽ ആ ഒരു സംഭവം കിട്ടി. അതിനുശേഷം നമ്മുടെ പ്രണയദിനം വന്നു. അപ്പോൾ ഇതൊരു റൊമാൻറ്റിക് ഫിക്ഷൻ ആണല്ലോ. അപ്പോൾ ആൾക്കാർ പിന്നെ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ ഈ ഗിഫ്റ്റ് കിട്ടുന്നവർ അതെടുത്ത് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി, നല്ല ഫോട്ടോസ് ഇടാൻ തുടങ്ങി, ഗിഫ്റ്റ് ചെയ്യുമ്പോൾ സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോയി പൊതി കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഓരോ കവിതകൾ കണ്ടോ അവന് മേടിച്ചു കൊടുത്ത്, പിന്നെ എനിക്ക് എന്തുകൊണ്ട്
എനിക്ക്
അങ്ങനെ അഖിൽ പി ധർമ്മജന്റെ പുസ്തകത്തിലൂടെ ഒരുപാട് അടികൾ ഉണ്ടാവാൻ തുടങ്ങി. ആൻഡ് എടുത്തു പറയേണ്ടത് ഇതിലൂടെ ഒരുപാട് റിലേഷനും തുടങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലെ ഈ പുസ്തകത്തിലൂടെ? അങ്ങനത്തെ കഥകളില്ലേ ഈ പുസ്തകം കൊടുത്ത് കൈമാറി പ്രണയത്തിലായവരില്ലേ?
ഉണ്ട്. അതെന്താ സംഭവം എന്നറിയാം, ഞാൻ ഒരിടയ്ക്ക് ഇത് ഓതർ സൈൻഡ് കോപ്പി ഞാൻ അയച്ചു കൊടുക്കുമായിരുന്നു പേരൊക്കെ എഴുതിയിട്ട്. അപ്പം ഞാനിതുപോലെ മിക്കതും ഈ ഒരു ഏജിലുള്ള ആൾക്കാരൊക്കെ, പിന്നെ ബുക്ക് വായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർ ഫ്രീ ആയിരിക്കണം, സിംഗിളും ആയിരിക്കണം. മേ ബി ഞാൻ പറയാം, സമയം കിട്ടട്ടെ, ചുമ്മാ പറഞ്ഞ കേട്ടോ.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, ഇങ്ങനെ രണ്ടുപേർക്ക് പരസ്പരം മാറി അയച്ചു കൊടുത്തു. അത് ഞാൻ അത്രയും തിരക്കിൽ ചെയ്തു പോയതാ. ഞാൻ അത് കഴിഞ്ഞ് നാട്ടിൽ നിന്ന് പോവുകയും ചെയ്തു. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴാണ് ഈ ചെന്ന ആൾ പെൺകുട്ടി എന്നെ വിളിച്ചിട്ടുണ്ട്, ചേട്ടാ ഇതിൻ്റെ അകത്തൊരു വേറൊരു പേരാ, ഞാൻ പേര് പറയുന്നില്ല, പേരാണല്ലോ എഴുതിയിരിക്കുന്നത്.
ഓക്കെ.
അപ്പം ഞാൻ ആ പയ്യനെ വിളിച്ചപ്പോൾ ആ പയ്യൻ അപ്പോഴാ പാക്ക് പൊട്ടിച്ചിട്ടുണ്ട്, അയ്യോ ഇതിൻ്റെ അകത്ത് ആ പെണ്ണിൻ്റെ പേരാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഞാൻ നാട്ടിലില്ല, ഞാൻ ആ കുട്ടിയുടെ അഡ്രസ്സ് തരാം, നിങ്ങളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഇങ്ങനെ ബുക്ക് കൈമാറി.
മീഡിയേറ്റർ.
അതാണ് ബ്രോക്കർ പണി സൈഡിൽ കൂടെ ബിസിനസ്, ഫുൾ ബിസിനസ്,
ഇനി അതും കൂടെ ഉള്ളു.
ഓക്കെ ഓക്കെ, ആ
അല്ല, ഇങ്ങനെ ഒരു സർവീസ് ഉണ്ടെന്ന് വിചാരിച്ച് ഇനി വരണ്ട കേട്ടോ ആരും.
എല്ലാ രീതിയിലും ബിസിനസ്.
അപ്പൊ അങ്ങനെ അവർ തമ്മിൽ കമ്പനിയായി. പിന്നെ ബുക്ക് വായിച്ചു കഴിഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി, റിവ്യൂസ് പറയാൻ തുടങ്ങി, കഥാപാത്രങ്ങളെ പറ്റി സംസാരിച്ചു, പിന്നെ ഇവരെ പറ്റി സംസാരിച്ചു. ഇപ്പൊ അവർ നല്ല റിലേഷൻഷിപ്പ് പോകുന്നു, കല്യാണം വരെ എത്താറായിട്ടുണ്ട്. ദയവ് അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
സൂപ്പർ, അടിപൊളി. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു പുസ്തകം സിനിമയാവാൻ പോകുന്നു പറയുന്ന ഒരു വാർത്ത ആക്ച്വലി ഇപ്പം അറിഞ്ഞ ഇത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇതിനെ കഥ മൊത്തത്തിൽ അല്ലേ ഒരു ഡയറക്ടർ എടുത്തിരിക്കുകയാണ്, അത് സിനിമ ആവാൻ പോവാണ്. എന്ന് ആ സിനിമ കാണാൻ പറ്റും. ആരാണ് അതിലെ കാസ്റ്റുകൾ?
കാസ്റ്റിംഗ് ആയിട്ടില്ല. ഇത് ഡയറക്റ്റ് ചെയ്യുന്നത് അനുഷ പിള്ള എന്ന് പറഞ്ഞിട്ടുള്ള അതാണ്. പിന്നെ വിഘ്നേഷ് വിജയകുമാർ നിർമ്മിക്കുന്നു. അപ്പോൾ അതിൻ്റെ എഴുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എഴുത്ത് കഴിഞ്ഞിട്ട് വേണം അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ട് ആക്ടേഴ്സിനെ ഫിക്സ് ചെയ്യാനായിട്ട്.
2018 ഒരു വലിയൊരു ഹൈപ്പ്, വലിയൊരു സംഭവം, അത് അങ്ങനെ തന്നെയായിരുന്നു ആ ഒരു പടം. അതിനുശേഷം അഖിൽ പി ധർമ്മജൻ്റെ മറ്റൊരു പടം വരാൻ പോവുകയാണ്. അതും ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടായിരുന്നു, അതായത് നമ്മുടെ പ്രണവും അതുപോലെ തന്നെ കല്യാണിയും, അല്ല സോറി സായി പല്ലവി, കല്യാണി എന്തിനാ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, സായി പല്ലവിയാണ് ഇതിലെ ആക്ടേഴ്സ് എന്ന് പറയുന്നത്.
സായി പല്ലവി. ആ ആ
അപ്പം അത് ശരിയാണോ?
അത് ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞതാ. എൻ്റെ ഭയങ്കര ആഗ്രഹം ഇവർ രണ്ടും വരണമെന്ന്. പക്ഷേ ഇപ്പൊ അതങ്ങനെയില്ല, ഒരു ഡയറക്ടറും കൂടെ വന്നുകൊണ്ട്.
ശരി, എന്നാൽ ഏറ്റവും പ്രിയപ്പെട്ട എന്നോടിൽ അഭിനയിക്കാൻ പറ്റുന്ന രണ്ടുപേരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരെയായിരിക്കും ചൂസ് ചെയ്യുക?
ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു ഫേസേ കിട്ടിയിട്ടില്ല. ഞാനിപ്പം തേടിക്കൊണ്ടിരിക്കണം, അങ്ങനെ ആരെങ്കിലും കിട്ടുമോ, ആരെങ്കിലും കിട്ടുമോ?
ആലിയ ഭട്ട്.
ആലിയ ഭട്ട് നോ നോ, എൻ്റെ അതിഥി ആലിയ ഭട്ടിനെ പോലെയല്ല.
അല്ല, ഓക്കെ.
അല്ല, ഇതുവരെ അങ്ങനെ ഞാൻ ആലോചിച്ചിട്ടില്ല.
പക്ഷേ ഇത് സിനിമയാവോ?
സിനിമയുടെ ചാൻസ് ഉണ്ട്, ഇതിന് പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ കഥ ഇൻകംപ്ലീറ്റ് ആണ് ആക്ച്വലി. ഇതിനൊരു സെക്കൻഡ് പാർട്ട് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കത് ക്ലബ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു പടമാക്കാം.
ഓക്കെ, ഇനി വിവാദങ്ങളെ പറ്റിയിട്ട് നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. അതാണല്ലോ ഏറ്റവും അങ്ങനെയല്ല, ആക്ച്വലി ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന് പറയുന്ന ഒരു പുസ്തകം വളരെ ഹിറ്റായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പുസ്തകം. ചിലർ പറയുന്നു വലിയൊരു സംഭവം അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കേട്ടതും ഒരുപാട് പേര് അതിനെ പ്രതികരിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയ അറിയാലോ, കൈവിട്ട പോക്കാണ്. അതിനെങ്ങനെയായിരുന്നു നിമ്ന പ്രതികരിച്ചത് തിരിച്ച്?
ഇത് ഏറ്റവും വലിയ സംഭവമല്ല എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പറഞ്ഞത് ഞാനാണത് തുടങ്ങി വെച്ചത്. ഏറ്റവും വലിയ സംഭവമല്ല. അപ്പൊ ഇവർക്ക് ഇങ്ങനെ തന്നെ പറയായിരുന്നു, ഇത് വലിയ സംഭവമല്ല, ഇതൊരു നോർമൽ റീഡാന്ന് പറയുന്നതിന് പകരം വളരെ ഭയങ്കരമായിട്ട് നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കുറെ കമന്റ്സ്, ഭയങ്കര ഡീഗ്രേഡിങ്, ഇത് ആരും തുറക്കുന്ന ആൾക്കാരുടെ വായനാ നിലവാരത്തെ വരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലൊക്കെ വന്നപ്പോൾ ഞാൻ ഒരു ഗതികേടാണ് നമുക്ക്. നമ്മൾ ബുക്ക് എഴുതി പബ്ലിഷ് ചെയ്താലും പോരെ, ഇത് വായിക്കുന്ന ആൾക്കാർക്ക് കൂടി വേണ്ടി നമ്മൾ സ്റ്റാൻഡ് ചെയ്യണം, അവരെ കൂടി നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന പറഞ്ഞൊരു അവസ്ഥയിൽ ആദ്യമൊക്കെ ഞാൻ പോട്ടെ പോട്ടെ എന്ന് വെച്ചു. പിന്നെ ഞാൻ വെച്ചാൽ എത്ര വെച്ചിട്ടാണ് മിണ്ടായിരിക്കണത്. ഇതിൽ തന്നെ പറയുന്നുണ്ട് ബുക്കിന്റെ പേര് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നാണ്. അപ്പൊ ഒരു സെൽഫ് ആയിട്ടുള്ളൊരു ഇതുണ്ട് അതിൽ. അപ്പൊ എനിക്ക് വേണ്ടി ഞാൻ സ്റ്റാൻഡ് ചെയ്യണം എന്നുള്ളൊരു ഗതികേട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഇനി ഞാൻ കേട്ടിരിക്കത്തില്ല, അതിനോട് എനിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം ഒരു വീഡിയോ ഇടാണ്. അതിനുശേഷം കുറേയൊക്കെ ആൾക്കാർ അത് മനസ്സിലാക്കി, ലൈക്ക് അവർക്ക് ചെയ്യുന്നതിലുള്ള മിസ്റ്റേക്ക് മനസ്സിലാക്കി അത് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഓക്കെ, ഹാപ്പി.
ഓക്കെ, ശരി. ഇനി അഖിൽ പി ധർമ്മജൻ്റെ വിഷയത്തിലേക്ക് വരാം. കാരണം ഒരാഴ്ച മുന്നെയാണ് ആ വാർത്ത കാണുന്നത്. അഖിൽ ഭയങ്കര വിഷമത്തിലാണ്. അഖിലിൻ്റെ പുസ്തകം കൈവിട്ടു പോകുന്നു, അതായത് വൈറലായി പോകുന്നു. പക്ഷേ ടെലഗ്രാമിലൂടെയും ഇതിൻ്റെ PDF പതിപ്പ് പലയിടത്തും ഇങ്ങനെ ഷെയർ ചെയ്ത് പോകുന്നൊരു കാര്യം, അതിനെങ്ങനെ പോരാടി, അതെങ്ങനെ എത്രത്തോളം ബ്ലോക്ക് ചെയ്തു, എങ്ങനെയാണ് അഖിൽ അതിനെപ്പറ്റി പറയാനുള്ളത്? അതെല്ലാം സോൾവ് ആയോ? എന്താണ് സംഭവം?
ഇപ്പോൾ കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് പല ഗ്രൂപ്പുകളും പിടിച്ചു, അഡ്മിൻസിനെയൊക്കെ പിടിച്ചിട്ടുണ്ട് പോലീസ്. പിന്നെ 7 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ഇതൊരു ആർട്ട്, നമ്മളൊരിക്കലും ഒരാളെ ഹേർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള കാര്യം എന്ന് പറയുന്നത് ചുമ്മാ എടുത്തിരിക്കുകയല്ല, ഇതിൻ്റെ ഇതെല്ലാം തുന്നലെല്ലാം പൊട്ടിച്ച് വെച്ചിട്ട് സ്കാൻ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. ഞാൻ ആദ്യം ഇത് വിടാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാനിതിൻ്റെ PDF ഇങ്ങനെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കണ തെളിവ് കാണിക്കണ്ടേ, ഞാനിത് നോക്കിയപ്പോൾ അസൽ കോപ്പി കണക്ക് തുന്നൽ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പം എനിക്ക് മനസ്സിലായി, ഒരു പുസ്തകം നമ്മൾ കീറാൻ പോലും നമ്മൾ മറിക്കാൻ പോലും എനിക്ക് അങ്ങനെ കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹേർട്ടായി. അപ്പം ഞാൻ ഈ DC file ചെയ്തതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഫയൽ ചെയ്യുന്ന കംപ്ലൈൻറ്റ്. ഞാനത് പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചതാണ്. ഞാനൊരു ലൈവിൽ വന്ന് ഞാൻ കരഞ്ഞതല്ല, അത് കരഞ്ഞു പോയതാണ്. അതുപോലും കണ്ണ് നിറഞ്ഞതുപോലും അത്രയും പാഷനായിട്ട് ഞാൻ കാണുന്നത് കൊണ്ടാണ് എൻ്റെ ഒരു അതെ.
തീർച്ചയായിട്ടും എനിക്കറിയാം അഖിൽ.
അപ്പം maheen അറിയാമല്ലോ, ഞാൻ പണ്ട് തൊട്ടേ എനിക്ക് തോന്നുന്നു എത്ര കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വന്ന് ഇൻ്റർവ്യൂ എടുക്കുമ്പോഴും ആ ഒരു ഇതുള്ളതാണ് എനിക്ക്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ നമ്മളെ മനഃപൂർവ്വം ഹേർട്ട് ചെയ്യാനായിട്ട് പലരും ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സങ്കടത്തിൻ്റെ പുറത്താണ് അത് ചെയ്തത്, ആരെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ എല്ലാവരോടും റിക്വസ്റ്റ്, നിങ്ങൾ അതെന്തെങ്കിലും കാണുകയാണെങ്കിൽ എന്നെ റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ പോലീസ് റിപ്പോർട്ട് ചെയ്യുക, ആ ഒരു ഇതേ ഉള്ളൂ. ഇപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് ഫയലുകളെല്ലാം ഡിലീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ പോലീസിനവിടെ ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ ആ ഒരു ഇതിൽ സേഫാണ്.
ഓക്കെ, ശരി. ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കൂടാണ്. ഇനി എടുത്തു പറയേണ്ടത്, നമ്മൾ പലപ്പോഴും പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് കൊളാബ് ചെയ്യാറുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിലൂടെ നമ്മൾ മൂന്നുപേരും കൂടെ കൊളാബ് അടിച്ചിരിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ കഥ ഇനി എന്തെങ്കിലും ഒരു കൊളാബ് രീതിയിൽ ഒരു പുസ്തകത്തിൽ ഇനി വരാൻ സാധ്യതകളുണ്ടോ? അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ പുസ്തകങ്ങളിലെ ഓതേഴ്സ് തമ്മിലുള്ള ഒരു കൊളാബ് വരാറുണ്ടോ? എങ്ങനെയാണ്?
എനിക്ക് ഇനിയിപ്പോ മലയാളത്തിലാകെ പരിചയമുള്ളൂ, ആ വഴിക്ക് ഒരു വലിയ കൊളാബ് വരാൻ സാധ്യത ഇല്ലാത്തോണ്ടില്ല, കണക്ഷൻസ് ഇല്ലാത്തോണ്ട് എനിക്കില്ല. ബാക്കിയില്ല പിന്നെ ആ ഒരാളൊരു കഥ ഇട്ടു.
പക്ഷേ ഞങ്ങളുടെ രണ്ടുപേരും കഥാപാത്രം വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു കഥ ഇട്ടു. അതായത് ഇതിൻ്റെ അകത്ത് ഒരു കടപ്പുറത്ത് രണ്ടുപേര് കണ്ടുമുട്ടുന്നു. ഇതിൻ്റെ അകത്ത് റാം എന്ന് പറഞ്ഞ കഥാപാത്രം ഇങ്ങനെ പേപ്പർ പറന്നു പോകുമ്പോൾ ഒരു പെൺകുട്ടിയുടെ അടുക്കെ പോയിരിക്കുന്നു.
ഓ
അപ്പൊ ആ പെൺകുട്ടി അതെടുത്ത് ഇങ്ങനെ കൊടുക്കുന്നു. അപ്പൊ ചെന്നൈയിൽ വെച്ചിട്ടാണ് കാണുന്നത്. അപ്പൊ പെൺകുട്ടി ചോദിക്കുന്നു, മലയാളിയാണല്ലേ എഴുതിയിരിക്കുന്ന മലയാളം? ആ മലയാളിയാ. എന്താ പേര്? അപ്പൊ നായികയുടെ പേര് അതിഥി എന്നാ അതിൻ്റെ അകത്ത്. എൻ്റെ രാമ, എൻ്റെ പേര് റാം, എൻ്റെ പേര് അതിഥി.
അതിഥി
അപ്പൊ നമുക്ക് ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് കാണാന്ന് പറഞ്ഞ് ഷെയ്ഖാൻ്റെ അടുത്ത് പിരിയുന്നു.
കാണാം തിരിയുന്നു
അതായത് ഈ ബുക്കുകൾ തമ്മിൽ ക്ലബ് ഇത് കൊളാബ് ചെയ്തിട്ട്
ഓ
വരെ ആൾക്കാർ
ഒരാൾ എഴുതിയിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഇവരെ കാണാൻ പറ്റിയാൽ. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അഖിലിനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണാൻ പറ്റി, നിമ്നെ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പറ്റി, അതിൻ്റെ സന്തോഷത്താണ്. Thank you so much നമ്മളോടൊപ്പം ജോയിൻ ചെയ്തതിൽ, club FM വന്നതിൽ. ആൻഡ് ഇനിയും ഇതേപോലെ നിങ്ങളുടെ പുസ്തകങ്ങൾ ഇറങ്ങുമ്പോൾ ഇതേപോലെ ആർക്കും കിട്ടാത്ത രീതിയിൽ വൈറലായി പോട്ടെ.
ആർക്കും കിട്ടാതെ വാങ്ങാത്ത രീതിയിൽ പറയാ
അതെ അതെ.
അയ്യോ അങ്ങനെയല്ല, അവർ കടയിൽ ചെല്ലുമ്പോൾ സാധനം തീർന്നു പോയി, വിഷമിച്ചു, അയ്യോ എന്നേരം പറയുന്നൊരു സാധനം.
കിട്ടാത്ത രീതിയിൽ കുഴപ്പമില്ല.
ഓക്കെ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും സന്തോഷം.
ഓക്കെ,
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇവിടെ പുസ്തകം വായിക്കാനും മറക്കരുത്. ടൺ കണക്കിന്.
ടൺ കണക്കിന് ഫൺ.
ഫൺ. <laughs>